വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
പൗരത്വ ബിൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യമുയർത്തി തിരുവാലി പത്തിരിയാലിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. നൂറുകണക്കിന് സ്ത്രീകളും കുട്ടികളും പങ്കെടുത്തു.
പ്രഖ്യാപിച്ചുകൊണ്ട് പത്തിരിയാലിന്റെ മണ്ണിലൂടെ പോരാട്ട ഭൂമികര ധീരവനിത സഖാവ് ആനി രാജ നേതൃത്വം നൽകുന്ന നൈറ്റ് മാർച്ചാണ്. അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് സമാധാനത്തിന് വഴി തുറക്കാൻ സധൈര്യം മുന്നിട്ടിറങ്ങിയ പോരാട്ട ഭൂമിയിലെ ധീരവനിത സഖാവ് ആനി രാജ നേതൃത്വം നൽകുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനം തൊട്ടുപിറകിലായി പത്തിരിയാലിന്റെ മണ്ണിലെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോരാട്ട ഭൂമിയിലെ ധീരവനിത സഖാവ് ആനി രാജ നേതൃത്വം നൽകുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനം തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ദേശാഭിമാനികളായ ഇന്ത്യൻ മുസൽമാനെ ദേശദ്രോഹികളാക്കി പ്രഖ്യാപിക്കുന്ന ആർ എസ് എസിന് മുമ്പിൽ ഇന്ത്യ മുട്ടുമടക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
സ്ഥാനാർത്ഥി പോകുമ്പോൾ അവരുടെ പാർട്ടികളുടെ കൊടികളുണ്ടായിരുന്നു, വിവിധ പാർട്ടികളുടെ കൊടികൾ. ആ കൊടികൾ ഒന്ന് പാകിസ്ഥാനിൽ നിന്നുള്ളവരുടെ കൊടിയാണെന്ന് പറഞ്ഞ് ഫാസിസ്റ്റുകൾ അത് ഉപയോഗപ്പെടുത്തി കോൺഗ്രസിനെതിരെ. ആ കോൺഗ്രസ് ഒരു കുടുംബത്തിന് നാഥൻ എന്ന് പറഞ്ഞാൽ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം, അത് ജീവൻ കൊടുത്തിട്ടായാലും രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഉള്ളത് കുടുംബനാഥനോ നാഥക്കയോ ആണ്. എന്നാൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കാതെ അന്ന് മുസ്ലിം ലീഗിന് കൊടി പിടിക്കാനുള്ള അവകാശം ഈ ഫാസിസ്റ്റുകളോട് ഏറ്റുമുട്ടി ആ അവകാശം സ്ഥാപിച്ചു കൊടുക്കുന്നതിന് പകരം ഇത്തവണ നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോ അവരോട് പറഞ്ഞു, നിങ്ങൾ കൊടിയെടുക്കണ്ട, നിങ്ങൾക്ക് സങ്കടം വരണ്ട എന്ന്, അതുകൊണ്ട് ഞങ്ങളും കൊടിയെടുക്കുന്നില്ല. അതിന്റെ അർത്ഥം എന്ത്? കൊടിയെടുത്താൽ ഫാസിസ്റ്റുകൾ എന്തെങ്കിലും പള്ളു പറയുമെന്നുള്ളത് കൊണ്ട്, എന്തെങ്കിലും കുറ്റപ്പെടുത്തലുകൾ നടത്തുമെന്നുള്ളത് കൊണ്ട്, ഒരു കുറ്റപ്പെടുത്തലിനെ, ഫാസിസ്റ്റുകളുടെ കുറ്റപ്പെടുത്തലിനെ ഭയന്ന് സ്വന്തം കൊടി പണയം വെച്ച വർഗീയ ഫാസിസ്റ്റിന്റെ മുന്നിൽ അടിയറവ് വെച്ച കോൺഗ്രസിന്റെ നേതൃത്വം, മുസ്ലിം ലീഗിന്റെ നേതൃത്വം, ആ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും യു ഡി എഫിനെയും സ്നേഹിക്കുന്ന മുഴുവൻ നല്ലവരായ മനുഷ്യരും നല്ലവരായ കോൺഗ്രസ് നല്ലവരായ മുസ്ലിം ലീഗുകാരൊക്കെ തന്നെ ഈ പോരാട്ടത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൊടി ഈ രാജ്യത്ത് ഉയർത്തിപ്പിടിക്കണം നിങ്ങൾക്ക് എന്നുണ്ട് എങ്കിൽ ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, അവരുടെ കൊടി അവരുടെ ജീവനേക്കാൾ വലുതാണ്.
എൻ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ പി വിജയകുമാർ, തെരഞ്ഞെടുപ്പ് committee convener P K Sabeer Babu, K Praveen Kumar, advocate P Sheena, K P Muneer, K Ramankutty, Leslie Bijoy, Diji Chalappuram എന്നിവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.